ഞങ്ങളെ അളവിലധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ നല്ലതും അനുഗ്രഹീതമായ ദിവസത്തിൻ്റെ ഈ രാത്രിയുടെ യാമത്തിനായി നന്ദിയോടെ സ്തോത്രം. മാരാമൺ ഭദ്രാസനത്തിൻ്റെ 49ാമത് കൺവെൻഷൻ്റെ രണ്ടാം ദിന രാത്രി നമുക്ക് ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുവാൻ, കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധ ദൈവം നമുക്കേവർക്കും തന്ന നല്ല സമയത്തിനും സാവകാശത്തിനുമായി നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു, കർത്താവിനെ വാഴ്ത്തുകയാണ്. അനുഗ്രഹീതമായ ഒരു വചന കേൾവിക്ക് മുൻപിൽ നമുക്കായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ ഇടയാക്കിയത് അതിനെ സംസാരിച്ച അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ പന്തലിൻ കീഴിലായിരിക്കുന്ന ആർച്ച് ബിഷപ്പ് തിരുമനസിനെയും ഭദ്രാസന ബിഷപ്പിനെയും മറ്റ് വൈദികരെയും സഭാ ശുശ്രൂഷകരെയും എല്ലാ ദൈവജനത്തെയും ഈ സൗണ്ടും ലൈറ്റും പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മക്കളെയും ശബ്ദപരിധിക്കുള്ളിൽ ശ്രദ്ധിക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബലഹീന അടിയനെ തൃക്കരങ്ങൾ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ വചനം സംസാരിപ്പാൻ വലിയവനായ ദൈവം നൽകിയ നല്ല സാവകാശത്തിനായി സ്തോത്രം. അങ്ങയുടെ ബലമുള്ള കരങ്ങളിൽ താഴ്ത്തി ഏൽപ്പിക്കുന്നു. അങ്ങയുടെ പാദപീഠം അല്പസമയം താഴ്ന്നിരിക്കട്ടെ. വായിക്കപ്പെടുന്ന തിരുവചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നന്മയ്ക്കും അനുഗ്രഹത്തിന് കാരണമാക്കണം. ഈ വർഷത്തെ കൺവെൻഷൻ ഞങ്ങൾക്ക് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ഉറപ്പും ധൈര്യമുള്ളവരായി മടങ്ങുവാൻ തക്കവണ്ണം ഇവിടെ മുഴങ്ങുന്ന ദൈവവചനം അവിടെ ഇടയാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബലഹീന അടിയനെ തൃക്കരങ്ങൾ സമർപ്പിക്കുന്നു. പ്രാർത്ഥന യാചന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ ആദരണീയനായ ആംഗ്ലിക്കൻ സഭയുടെ മെത്രാപ്പോലിത്ത ഈ ആർച്ച് ബിഷപ്പുമായ റൈറ്റ് റവറന്റ് ഡോക്ടർ സ്റ്റീഫൻ വട്ടപ്പാറ തിരുമേനി, മാരാമൺ ഭദ്രാസനത്തിൻ്റെ ബിഷപ്പായിരിക്കുന്ന റൈറ്റ് റവറന്റ് മോസസ് പുള്ളോലിക്കൽ തിരുമേനി, വേദിയിലായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠ, കർത്താവിൻ്റെ വേലയുടെ മുഖത്തായിരിക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതരും ശുശ്രൂഷകരുമായിരിക്കുന്ന ദൈവദാസന്മാർക്ക്, അതുപോലെ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ബഹുമാനപ്പെട്ട ഡോക്ടർ, കൊച്ചമ്മമാർ, എല്ലാ പ്രിയമുള്ളവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്.
നാം ഈ കാലയളവിലെല്ലാം കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനം, അതിന് വിശേഷിപ്പിക്കുന്നത് പ്രോസ്പിരിറ്റി ഗോസ്പൽ. എവിടോട്ട് നമ്മൾ കാത് തിരിച്ചാലും അവിടെ നിന്നെല്ലാം നമ്മുടെ കാതുകളിൽ വന്നു മുഴങ്ങുന്നത് ഈ സമൃദ്ധിയുടെ സുവിശേഷമാണ്.
എന്നാണ്.
അത്തരത്തിലുള്ള ഒരു സുവിശേഷ പ്രഘോഷണ രീതിയിലേക്ക് ക്രൈസ്തവ ഗോളം മാറിയിരിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. എവിടെയും രോഗശാന്തിയും ഭൂതശാന്തിയും ധനാഭിവൃദ്ധിയും മാത്രം വാഗ്ദാനം ചെയ്തുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്ന ഒരു കാലയളവിലേക്ക് നാം വന്നെത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. പൂർവകാലങ്ങളിൽ കഷ്ടതയുടെ കയ്പുനീര് കുടിച്ച ദൈവഭക്തന്മാർ ആവേശത്തോടെ പ്രസംഗിച്ച് നമ്മെ ആവേശഭരിതരാക്കിയ അനവധി വിഷയങ്ങളുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുനരാഗമനവും അതിനോട് ബന്ധപ്പെട്ട് നടക്കേണ്ടതായ സംഭവ വികാസങ്ങളും നിത്യതയും ന്യായവിധിയും ഒക്കെ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയ വിഷയങ്ങളെപ്പോലെയാണ് ഇന്ന് ക്രൈസ്തവ വിശ്വാസികളിൽ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങളോട് പ്രാരംഭമായി എനിക്ക് പറയുവാനുള്ളത്, പ്രത്യാശയിൽ ജീവിക്കുന്ന ദൈവമക്കൾ ബൈബിൾ വായിക്കണം. ബൈബിൾ വായന ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകുമ്പോൾ മാത്രമാണ് നമുക്ക് ദൈവവചനത്തിൻ്റെ അന്തസത്തകൾ നമുക്ക് ഊറ്റിയെടുക്കുവാൻ കഴിയുള്ളൂ. ഇങ്ങനെയുള്ള കാലങ്ങളിലേക്ക് പ്രാസംഗികരും ദൈവമക്കളും മടങ്ങി വരാൻ ഭക്തരായ ദൈവമക്കളുടെ പ്രാർത്ഥന ഏറെ ആവശ്യമാണ്. ദൈവത്തിൻ്റെ ശബ്ദം മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വിശ്വാസികളെ കേൾപ്പിച്ച് സ്വന്തം ഭാഷയിൽ സ്വന്തം ശബ്ദത്തിൽ ദൈവം സംസാരിച്ചു എന്ന് കളവ് പറഞ്ഞ് സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന കള്ളപ്രവാചകന്മാരുടെ കാലഘട്ടം. ദൈവവചനത്തെ കോട്ടിക്കളഞ്ഞ് ദൈവ മക്കളെ വചനം കേൾക്കുവാൻ ഇറങ്ങിപ്പുറപ്പെടുന്നവരെ വഴിതെറ്റിക്കുന്ന വീര്യ പ്രസംഗങ്ങൾ, വീര്യപ്രവർത്തികൾ. അതുകൊണ്ട് ഇന്ന് അല്പസമയം ഒരല്പം പ്രത്യാശ നിർഭരമായ വാക്കുകളിലേക്ക്, വചനങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം എന്ന് കർത്താവിൽ ആഗ്രഹിക്കുന്നു.
നിർദ്ദേശിക്കപ്പെട്ട സമയത്തിനുള്ളിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു വിഷയമായിട്ടല്ല ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എങ്കിലും നമ്മൾ പറയുന്നത് അനുസരിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. നമുക്ക് വായിക്കാം വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം.
ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിലിരിക്കുന്നവർക്ക്
ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിൽ ഇരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു.
ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിന്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിന്റെ പ്രതിമയെയോ നമസ്കരിക്കാതിരിക്കുന്നവരും നെറ്റിയിലും കൈമേലും അതിന്റെ മുദ്ര കൈക്കൊള്ളാതിരിക്കുന്നവരുമായവരുടെ
യേശുവിന്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിൻ്റെ പ്രതിമയെയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിന്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു.
ആത്മാക്കളെയും ഞാൻ കണ്ടു. ഞാൻ ജീവിച്ച 1000 ആണ്ട്
ഞാൻ ജീവിച്ച് 1000 ആണ്ട്
ക്രിസ്തുവിനോട് കൂടി വാണു.
ക്രിസ്തുവിനോട് കൂടി വാഴും. Praise the Lord. Hallelujah. 1000 ആണ്ട് ക്രിസ്തുവിനോടുകൂടി വാഴും. 1000 ആണ്ട് വാഴ്ച അഥവാ സഹസ്രാബ്ദ വാഴ്ച, ഇത് വളരെയധികം നമുക്ക് ആവേശം തരുന്നതും ഒരു വിശ്വാസിയെ ത്രസിപ്പിക്കുന്നതുമായ വിഷയമാണ് സഹസ്രാബ്ദ വാഴ്ച എന്നുള്ളത്. സഹസ്രാബ്ദ വാഴ്ചയെക്കുറിച്ച് ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റും: കാലത്തിന്റെ ഒടുവിൽ സംഭവിക്കുന്നതല്ല, ഒരു കാലത്തും അവസാനിക്കാത്ത സംഭവങ്ങളുടെ പേരാണ് 1000 ആണ്ട് അല്ലെങ്കിൽ സഹസ്രാബ്ദ വാഴ്ച. It is not a doctrine of last things, but a doctrine of things that will last. ഇത് കാലത്തിന്റെ ഒടുവിൽ സംഭവിക്കുന്നതല്ല, ഒരു കാലത്തും അവസാനിക്കാത്ത സംഭവങ്ങളുടെ പേരാണ് സഹസ്രാബ്ദ വാഴ്ച അല്ലെങ്കിൽ 1000 ആണ്ട് വാഴ്ച. 1000 ആണ്ട് വാഴ്ചയെക്കുറിച്ച് വിവിധ പഠിപ്പിക്കലുകളുണ്ട്. നാലുവിധ പഠിപ്പിക്കലുകൾ സാമാന്യ ജനത്തിന്റെ ഇടയിലുണ്ട്. അത് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. ഒന്ന്, പോസ്റ്റ് മില്ലേനിയലിസം. രണ്ട്, പ്രോ മില്ലേനിയലിസം, 3 അമില്ലേനിയലിസം, 4 പ്രീ മില്ലേനിയലിസം. ഇങ്ങനെ 4 വിധമായ പഠിപ്പിക്കലുകൾ സഹസ്രാബ്ദ വാഴ്ചയെക്കുറിച്ച് നമുക്ക് ലഭ്യമാണ്. അഭിപ്രായങ്ങളും വ്യാഖ്യാനങ്ങളും ധാരാളമായി ലഭ്യമാകുമെങ്കിലും നമ്മൾ ദൈവവചനപ്രകാരം തിരഞ്ഞെടുക്കുന്നതാണ് നമ്മളിൽ പ്രത്യാശ ഉളവാക്കുന്നത്. ഈ 4 പഠിപ്പിക്കലുകൾ നിലനിൽക്കുമ്പോൾ ഈ സഹസ്രാബ്ദ വാഴ്ചയെക്കുറിച്ച് എല്ലാം ഞാൻ കയറി പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ നമുക്ക് ആവശ്യമായിരിക്കുന്നതും നാം ചിന്തിക്കേണ്ടതുമായിരിക്കുന്നത് പ്രീ മില്ലേനിയലിസമാണ്. പ്രീ മില്ലേനിയലിസത്തിന്റെ പ്രത്യേകത, ഭക്തന്മാർ അവരുടെ വ്യാഖ്യാനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മെ പഠിപ്പിക്കുന്നത്, നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മധ്യാകാശത്തിൽ വരികയും സഭയെ ചേർക്കുകയും ചെയ്തതിനു ശേഷം ഈ ഭൂമിയിൽ നടത്തപ്പെടുന്ന വാഴ്ചയാണ് സഹസ്രാബ്ദ വാഴ്ചയെന്ന് പറയുന്നത്. മറ്റുള്ളവർ പറയുന്നത് സഹസ്രാബ്ദ വാഴ്ചയ്ക്ക് ശേഷം യേശു വരുമെന്നും അങ്ങനെ ഒരു സഹസ്രാബ്ദ വാഴ്ചയില്ലെന്നും ഒക്കെ അഭിപ്രായം പറയുന്നവരുണ്ട്. യേശുവിൻ്റെ മരണപുനരുത്ഥാനത്തോട് കൂടി സഹസ്രാബ്ദ വാഴ്ച അവസാനിച്ചുവെന്നും യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ആ സഹസ്രാബ്ദ വാഴ്ചയാണെന്ന് സംഭവിച്ചതെന്നും ഒക്കെ അഭിപ്രായം പറയുന്നവരുണ്ട്. എന്നാൽ വേദപുസ്തകത്തെ നാം അങ്ങോളം ഇങ്ങോളം പരിശോധിക്കുമ്പോൾ സഹസ്രാബ്ദ വാഴ്ച എന്നത് ഒന്നുണ്ട് എന്നും സഹസ്രാബ്ദ വാഴ്ച യേശു ക്രിസ്തുവിന്റെ മധ്യാകാശ വരവിന് ശേഷം സംഭവിക്കാൻ പോകുന്നതാകുന്നു എന്നും ദൈവത്തിന്റെ വചനം തിരുവെഴുത്ത് നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഇനിയും അതിൻ്റെ ഉള്ളിലേക്ക് നാം കടന്നു കയറി ചിന്തിച്ചാൽ ഒരുപക്ഷെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധത്തിലുള്ള അനേക കാര്യങ്ങളിലേക്ക് നാം കടന്നു പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അപ്രകാരം മുമ്പോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ മധ്യാകാശ വരവാണ് പുതിയ നിയമവിശ്വാസികൾക്ക് ആവേശം പകരുന്നതും പ്രത്യാശ നിർഭരമാക്കുന്നതും. ഇവിടെ ഇരിക്കുന്ന ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാം പ്രത്യാശ, ലോകത്തെ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളുടെ എല്ലാം പ്രത്യാശ നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മധ്യാകാശത്തിൽ വരുമെന്നും അതിനുശേഷം ഈ ഭൂമിയിൽ ഒരു സഹസ്രാബ്ദ വാഴ്ചയുണ്ടെന്നും നാം വായിച്ചതുപോലെ ആ സഹസ്രാബ്ദ വാഴ്ചയിൽ യേശുവിനോടുകൂടെ നാമും വാഴുമെന്നുമുള്ള ഒരു വലിയ പ്രത്യാശയാണ് ഈ കഷ്ടതകളിലും ഈ പ്രയാസങ്ങളിലും വേദനാജനകമായ ഈ ജീവിത നാളുകളിൽ നമ്മെ പിടിച്ചു നിർത്തുന്നത് എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് വരുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. എബ്രായ ലേഖനം 9-ാം അധ്യായം 28-ാം വാക്യം. ചില വാക്യങ്ങൾ നമ്മൾ വായിച്ച് വായിച്ച് പോകേണ്ടതായിട്ടുണ്ട്.
ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ
അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു.
ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ
അങ്ങനെ തന്നെ തനിക്കായി കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും.
രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും.
Praise the Lord. Hallelujah. ആമേൻ. അപ്പോസ്തലൻ പൗലോസാണ് ഈ ലേഖനം എഴുതിയതെന്ന് നാം വിശ്വസിക്കുന്നു. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇപ്രകാരം പറയുകയാണ്, അങ്ങനെ തന്നെ അവന്റെ ഒന്നാമത്തെ വരവ് എങ്ങനെയായിരുന്നുവോ അങ്ങനെ തന്നെ അവൻ രണ്ടാമതും പാപം കൂടാതെ പ്രത്യക്ഷനാകും. Praise the Lord. ഈ പ്രത്യാശയാണ് നമ്മെ നിർത്തുന്നത്. നമ്മുടെ കഷ്ടങ്ങളിലും നമ്മുടെ വേദനകളിലും നമ്മുടെ പ്രയാസങ്ങളിലും ഇല്ലായ്മകളിലും Praise the Lord. Hallelujah. നാം ഈ വിശ്വാസ പാതയിൽ നിൽക്കുന്നത് ഈ പ്രത്യാശയാൽ നിറയപ്പെട്ടത് കൊണ്ടാണ്. Praise the Lord. Hallelujah. അവൻ രണ്ടാമതും പ്രത്യക്ഷനാകുമെന്ന് അവൻ ലേഖനകർത്താവ് വളരെ അസന്നിഗ്ധമായി അത് പ്രസ്താവിക്കുകയാണ്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും അടുത്ത വാക്യം, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ.
എന്റെ പിതാവിന്റെ ഭവനത്തിൽ
അനേക വാസസ്ഥലങ്ങളുണ്ട്,
ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു,
ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു,
ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു.
ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ശ്രദ്ധയോടെ കേൾക്കണം. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു.
ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ
ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും.
ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ
Praise the Lord. Hallelujah. യേശു വീണ്ടും വരുന്നത് അവന്റെ അടുക്കൽ നമ്മെ ചേർക്കേണ്ടതിന് വേണ്ടിയാണ്. സ്തോത്രം. ഹല്ലേലൂയ. യേശു വരുന്നത് ആവർത്തിച്ചു പറയുകയാണ്, അവന്റെ അടുക്കൽ നമ്മെ ചേർക്കേണ്ടതിന് വേണ്ടിയാണ്. Praise the Lord. Hallelujah. അപ്പോൾ യേശു വരും. അവൻ വരുന്നത് അവന്റെ അടുക്കൽ നമ്മെ ചേർക്കേണ്ടതിന് വേണ്ടി. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് അവൻ ഇറങ്ങി വരും. Praise the Lord. എന്തിനു വരും, എപ്പോൾ വരും, എവിടെ നിന്ന് അവൻ വരുമെന്ന് താത്വികനായ ചിന്തകനായ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുകയാണ്. പൗലോസിനെ പോലെ ഒരു മിഷണറി, ഒരു അപ്പോസ്തലൻ. ഇന്ന് അപ്പോസ്തലൻ എന്നല്ല നാട്ടുകാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് യേശുവിനോട് കൂടെ നടന്ന ശിഷ്യന്മാരെക്കാൾ അധികം ആർജവത്തോടെ സുവിശേഷം പ്രസംഗിച്ചയാളാണ്. 30 രാജ്യങ്ങളിൽ 39 പട്ടണങ്ങളിൽ യേശുവിന്റെ ധീരസാക്ഷിയായി മരണം വരിക്കാനും തയ്യാറായി തന്റെ ശാരീരിക രോഗത്തെ പോലും അവഗണിച്ചുകൊണ്ട് ദൈവകൃപയാൽ ജ്വലിച്ചു നിന്ന, കത്തി ജ്വലിച്ചു നിന്ന അത് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് അദ്ദേഹം പറയുകയാണ്, യേശു സ്വർഗത്തിൽ ഇറങ്ങി വരും. ഒരു കാലത്ത് യേശുവിന്റെ സാക്ഷികളെയും അവനെ പ്രസംഗിക്കുന്നവരെയും പിടിച്ചുകെട്ടി ദൈവാലയ അധികാരികളുടെ മുൻപിലെത്തിക്കാൻ ഉത്സുകതയോടെ കുതിരപ്പുറത്ത് സവാരി ചെയ്തവൻ, അവൻ തർസോസുകാരനായവൻ ദമസ്കോസിന്റെ പടിവാതിൽക്കൽ അവൻ തകർന്നു വീണത് ആരും അവനെ കയ്യേറ്റം ചെയ്തിട്ടല്ല, യേശു അവന് പ്രത്യക്ഷനായതുകൊണ്ടാണ്. Praise the Lord. Hallelujah. സുവിശേഷം തകർക്കാൻ, അതിനെ ഇല്ലായ്മ ചെയ്യാൻ ഇന്നും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ആമേൻ പ്രൈസ് the Lord ശക്തികളോട് ആമേൻ ദൈവത്തിന്റെ വചനം പറയുന്നു, അത് നീ യേശുവിന്റെ മുൻപിൽ തകർന്നു വീഴാൻ സമയമായി. ഞങ്ങളുടെ തല പോയെന്നിരിക്കാം, വേദപുസ്തകം കത്തിച്ചെന്നിരിക്കാം, ഇത് പ്രസംഗിക്കരുതെന്ന് പറഞ്ഞു എന്നിരിക്കാം, ഭീഷണിപ്പെടുത്തിയെന്നിരിക്കാം. എങ്കിലും ഞങ്ങൾ പറയും, ഇത് യേശുവിന്റെ നാമമാണ്. രക്ഷിക്കാൻ ഒരേ ഒരു നാമമേ ഉള്ളൂ ഈ ഭൂമിയുടെ മുകളിൽ. Praise the Lord. അത് യേശുവിന്റെ നാമമാണ്. സ്തോത്രം. രക്ഷിക്കുന്ന ഒരു നാമമേ ഉള്ളൂ, അത് യേശുവിന്റെ നാമമാണ്. പൗലോസ് ആമേൻ പ്രൈസ് the Lord നിലത്ത് വീണ് കിടക്കുമ്പോ ആമേൻ പൗലോസ് ചോദിക്കുന്നു, നീ ആരാകുന്നു കർത്താവേ? യേശു പറയുന്നു, നീ ഉപദ്രവിക്കുന്ന ക്രിസ്തുവാകുന്നു ഞാൻ. Praise the Lord. ഈ സ്നേഹമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്, ഈ ആർദ്രതയാ വിളിച്ചു പറയുന്നത്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അങ്ങനെ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുകയാണ്, അവൻ ഇറങ്ങി വരുന്നത് കർത്താവിന്റെ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ അവൻ സ്വർഗത്തിൽ ഇറങ്ങി വരും. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്നെ സ്നേഹിക്കുന്നവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഒത്തിരി ശബ്ദത്തിലൊന്നും പ്രസംഗിക്കരുത്. ഞാനത് ശിരസാ വഹിച്ചിട്ടുണ്ട്. പക്ഷേ ശബ്ദിക്കേണ്ടിടത്ത് നമുക്ക് ശബ്ദിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു ശാരീരിക അവസ്ഥയിൽ ഏതാണ്ട് മരണത്തിൽ നിന്ന് മടങ്ങി വന്നതാണ്. ഇനി അത്രത്തോളം ഒന്നും പോകാനില്ലല്ലോ, ഇനി മരണമേ ഉള്ളൂ. അതുകൊണ്ട് അതുവരെയും ഉച്ചത്തിൽ പറയുക എന്നുള്ളത് ആമേൻ പ്രൈസ് the Lord. എങ്കിലും ഞാൻ എൻ്റെ ശരീരം നോക്കുന്നുണ്ട്, ആരോഗ്യം നോക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഇന്നും ഞാനിവിടെ നിൽക്കുന്നത്. ഓർത്തപ്പോ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആമേൻ പ്രൈസ് the Lord. സ്തോത്രം. അങ്ങനെ സ്വർഗത്തിൽ നിന്ന് അവൻ ഇറങ്ങി വരും എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർപ്പിക്കുകയാണ്.
ഈ വാക്യങ്ങളെല്ലാം യേശു രണ്ടാമതും വരുമെന്നാണ് പറയുന്നത്. നമുക്ക് ഉറപ്പ് തന്നിരിക്കുന്ന ഈ വാക്യങ്ങളും വചനങ്ങളുമുണ്ട്. ഞാൻ മുമ്പോട്ട് പോകുന്നില്ല. ആമേൻ, പ്രൈസ് the Lord. സ്തോത്രം. യേശു വരും. പ്രിയമുള്ളവരെ, യേശു രണ്ടാമതും വരും. അവൻ മധ്യാകാശത്തിലേക്ക് അവൻ നമ്മെയും ചേർക്കുവാൻ അവൻ സ്വർഗം വിട്ടിറങ്ങി വരും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകും. ഇതൊരു ഉറപ്പ്. വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത് വിഭജിച്ചു പഠിക്കുവാൻ എളുപ്പമുള്ള പുസ്തകമാണ്. നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവും. 7 സഭകൾ, 7 സഭകൾക്കുള്ള ദൂത്, 7 മുദ്രകൾ, 7 കലശം, 7 നൂതനങ്ങൾ, 7 ഭാഗ്യകരമായ അവസ്ഥകൾ, ഇങ്ങനെ വിവിധ ഏഴുകളെ കൊണ്ട് നിറഞ്ഞതും വിഭജിച്ചു പഠിക്കുവാൻ അവൻ എളുപ്പമുള്ളതുമായൊരു പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. മറ്റൊരു പ്രത്യേകതകളോടുണ്ട് ഈ പുസ്തകത്തിന്, അത് നമുക്കെല്ലാവർക്കും അറിയാം. എന്താ ഈ പ്രവചന പുസ്തകത്തിലുള്ളത് വായിക്കുന്നവനും എന്നെ കൊണ്ട് പറയിക്കാതെ,
വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവനും
ആ വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ.
കേൾക്കുന്നവരും അതിൽ എഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ.
Praise the Lord. അവരാണ് ഭാഗ്യവാന്മാർ. ഇങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ പുസ്തകത്തിലുണ്ട്. വിഭജിച്ച് പഠിക്കുമ്പോൾ ഇത് 4 കാലങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിലൊന്ന് സഭാകാലം, 2 മഹാപീഡനകാലം, 3 സഹസ്രാബ്ദ വാഴ്ച, 4 അന്ത്യ ന്യായവിധി, 5 പുതിയ ആകാശഭൂമി. ഇങ്ങനെയാണ് ഇതിനെ വിഭജിക്കുന്നത്. അഞ്ചായിട്ട് വിഭജിക്കുമ്പോൾ ഈ വിഭജന ഭാഗത്ത് നമുക്ക് കാണാം സഹസ്രാബ്ദ വാഴ്ച എന്നുള്ളത് ഒന്നുണ്ട്. Praise the Lord. സഹസ്രാബ്ദ വാഴ്ച എന്നുള്ളത് ഒന്നുണ്ട്. ആമേൻ. അത് ഈ ഭൂമിയിൽ നടക്കുമെന്നാണ്. സ്തോത്രം. അപ്പൊ ഇന്ന് രാത്രിയിൽ നിങ്ങളോട് ഓർപ്പിക്കുന്നത്, ആമേൻ, പ്രൈസ് the Lord, ഈ ലോകത്തിൽ ഈ ജീവിതം മാത്രമല്ല, ഇനി കർത്താവിനോടുകൂടി വാഴുന്ന, കർത്താവിനോടൊത്ത് ജീവിക്കുന്ന ഒരു കാലമുണ്ട്. അതിനാണ് 1000 ആണ്ട് വാഴ്ച എന്ന് പറയുന്നത്. ഈ 1000 ആണ്ട് വാഴ്ചയെക്കുറിച്ച് മറ്റ് വേദഭാഗങ്ങളിൽ അധികമെങ്ങും പ്രതിപാദിക്കുന്നില്ല.
ഏറെക്കുറെ വ്യക്തമായി പ്രതിപാദിക്കുന്ന ഏക വേദഭാഗം വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായമാണ്. ഈ 20-ാം അധ്യായത്തെ, ഈ സഹസ്രാബ്ദ ചിന്തയെ നാല് ഘട്ടങ്ങളായി വിഭജിച്ച് നമുക്ക് പഠിക്കാൻ പറ്റും. സഹസ്രാബ്ദ കാലത്ത് എന്തൊക്കെ ഈ ഭൂമിയിൽ സംഭവിക്കുന്നു? 20-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണ്. ആ വാക്യങ്ങളിൽ ചിലത് മാത്രം പെട്ടെന്ന് വായിച്ചു നോക്കാം. ഒന്നാമത്തെ ഘട്ടം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. ഒന്നാം ഘട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നത് വായിക്കാം. 20-ാം അധ്യായം 1 മുതൽ പെട്ടെന്ന് വായിക്കാം.
സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്നത് ഞാൻ കണ്ടു.
ആ
അവൻ പിശാചും സാത്താനും എന്നുള്ള പഴയ പാമ്പായ മഹാസർപ്പത്തെ പിടിച്ച് 1000 ആണ്ടേക്ക് ചെങ്ങലയിട്ടു.
ആ ആ ആ
1000 ആണ്ട് കഴിയുവോളം ജാതികളെ വഞ്ചിക്കാതിരിപ്പാൻ അവനെ അഗാധത്തിൽ തള്ളിയിട്ട് അടച്ചുപൂട്ടുകയും മീതെ മുദ്രയിടുകയും ചെയ്തു.
ആ ആ ആ ആ
അതിനുശേഷം അവനെ അല്പകാലത്തേക്ക് അഴിച്ചുവിടേണ്ടതാകുന്നു.
ഒന്നാം ഘട്ടം സാത്താനെ പൂട്ടിയിടുന്നു. യോഹന്നാൻ പത്മോസിൽ കിടന്ന് കാണുന്ന ഒരു ദർശനം, ഒരു ദൂതൻ അഗാധത്തിന്റെ താക്കോലും ഒരു വലിയ ചങ്ങലയും കയ്യിൽ പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്നത് ഞാൻ കണ്ടു. ഈ താക്കോല് എവിടെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ഒന്നാം അധ്യായം അതിന്റെ 18-ാം വാക്യം.
പാതാളത്തിന്റെയും താക്കോൽ
ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട് എന്ന് പറഞ്ഞു. പ്രൈസലോ, പ്രൈസലോ. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ജീവിച്ചിരിക്കുന്നു. നാം വിശ്വസിക്കുന്നത്, നാം ഏറ്റുപറയുന്ന വിശ്വാസം അവൻ ജീവിച്ചിരിക്കുന്ന യേശുവിനെ കുറിച്ചുള്ളതാണ്, മരിച്ച യേശുവിനെയല്ല. നാം ഏറ്റുപറയുന്ന വിശ്വാസം അവൻ ജീവിച്ചിരിക്കുന്ന യേശുവിനെ കുറിച്ചുള്ളതാണ്. യേശു പറയുന്നു, അവൻ ഞാൻ ജീവിച്ചിരിക്കുന്നു, മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട്, എന്റെ പക്കലുണ്ട്. ഇതാ ആ താക്കോലുമായി ഒരു ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന കാഴ്ച. വരവിന്റെ ഉദ്ദേശം സാത്താനെ പൂട്ടിയിടുക എന്നുള്ളതാണ്. വിശദീകരിക്കുന്നില്ല, എനിക്ക് പിന്നിൽ സമയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത് 6-ാം വാക്യം ഒന്ന് വായിച്ചു, സോറി 4-ാം വാക്യം.
ഞാൻ ന്യായാസനങ്ങളെ കണ്ടു.
ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിലിരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു.
അവയിൽ ന്യായവിധിയുടെ അധികാരം കൊടുത്തു.
ന്യായാസനങ്ങൾ, മൂന്ന് പ്രധാന ന്യായാസനങ്ങൾ, അതിൽ കൂടുതലുണ്ട്. ഒരു ന്യായാസനം ക്രിസ്തുവിന്റെ ന്യായാസനം, മറ്റൊന്ന് തേജസ്സിന്റെ ന്യായാസനം, മൂന്നാമത്തെ ന്യായാസനം 20-ാം അധ്യായത്തിലുണ്ട്, ഒരു വെള്ള സിംഹാസനം. ഞാൻ ന്യായാസനങ്ങളെ കണ്ടു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലും ഞാൻ ന്യായാസനങ്ങളെ കണ്ടു എന്ന് അവിടെ നാം വായിക്കുന്നുണ്ട്. അവയിലിരിക്കുന്നവർക്ക് അത് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. അവയിൽ ഇരിക്കുന്നവരാരാണെന്ന് പെട്ടെന്ന് പറയാം. താഴേക്ക് വായിച്ചു.
യേശുവിന്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും
യേശുവിന്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിന്റെ പ്രതിമയെയോ നമസ്കരിക്കാതിരിക്കുന്നവരും നെറ്റിയിലും കൈമേലും അവന്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു.
മൃഗത്തെയോ അതിന്റെ പ്രതിമയെയോ നമസ്കരിക്കാതിരിക്കുന്നവരും നെറ്റിയിലും കൈമേലും അതിന്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു. അവർ ജീവിച്ച 1000 ആണ്ട്
അവർ ജീവിച്ച് 1000 ആണ്ട് ക്രിസ്തുവിനോട് കൂടി വാണു.
ക്രിസ്തുവിനോട് കൂടി വാണു.
Praise the Lord. രണ്ടാമത്തെ കാര്യം, ന്യായവിധിയുടെ അധികാരം ലഭിക്കുന്നു. സഹസ്രാബ്ദ വാഴ്ചയിൽ യേശുവിനോടുകൂടെ നാം ജീവിക്കുകയല്ല, യേശുവിനോടുകൂടെ നാം വാഴുമെന്നാണ് വചനം. സ്തോത്രം, ആമേൻ. നാം വാഴും, നാം അധികാരം നടത്തും. അത് ദൈവമക്കൾക്ക്, നമുക്ക് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നതാണ്. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ സഹസ്രാബ്ദത്തിൽ നമുക്കവിടെ നാലുകൂട്ടം ആൾക്കാരെ കാണാം. ഒന്ന്, പുതിയ നിയമ വിശ്വാസികൾ. രണ്ട്, രക്തസാക്ഷികൾ. മൂന്ന്, പഴയ നിയമ വിശ്വാസികൾ. എന്ന് ഞാൻ മുമ്പോട്ട് പറഞ്ഞു പോകുന്നില്ല. ആമേൻ, പ്രൈസ് the Lord. ഇവിടെ നാം വായിക്കുന്നത് അവയിൽ ഇരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. ദൈവം നമ്മുടെ കർത്താവ് പറഞ്ഞ വചനം നമ്മൾ വായിച്ചു നോക്കുമ്പോ ആമേൻ, അത് പുതിയ നിയമ വിശ്വാസികൾക്ക് അവൻ നൽകുന്ന ആമേൻ സിംഹാസനമാണ്, അധികാരമാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇന്ന് രാത്രിയിൽ നമ്മെ ഈ ഭൂമിയിൽ വിധിച്ചവരുണ്ട്. ആമേൻ, നമുക്ക് വിധി എഴുതിയവരുണ്ട്, വിധി കൽപ്പിച്ചവരുണ്ട്. ആമേൻ, നാം അവരെ ആരെയും ഈ ഭൂമിയിൽ വിധിക്കാൻ നിൽക്കണ്ട, വിധിക്കാൻ നാം മെനക്കെടണ്ട. ആമേൻ, അവരെ വിധിക്കുവാനുള്ള അധികാരം ആമേൻ കർത്താവ് നമുക്ക് തരാൻ പോകുന്ന ദിവസത്തിന്റെ പേരാണ് സഹസ്രാബ്ദ വാഴ്ച, 1000 ആണ്ട് വാഴ്ച.
Praise the Lord. നമ്മൾ ആരെയും വിധിക്കാൻ മിനക്കെടണ്ട. നമ്മളെ വിധിക്കുന്നവരെ വിധിക്കാൻ നമുക്ക് കർത്താവ് തരുന്ന, ആമേൻ, ഒരവസരം തരുന്നുണ്ട്. ആ അവസരത്തിന്റെ പേരാണ് ആമേൻ സഹസ്രാബ്ദ വാഴ്ച.
ദൈവ വചന നിമിത്തം.
തല ഛേദിക്കപ്പെട്ടവർ, തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിന്റെ പ്രതിമയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിന്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുടെ ആത്മാക്കളെയും കണ്ടു. തല ഛേദിക്കപ്പെട്ടവർ, മൃഗത്തെയോ അതിന്റെ മുദ്രയോ ഏൽക്കാതിരുന്നവർ, യേശുക്രിസ്തുവിന്റെ സാക്ഷ്യവും ദൈവവചന നിമിത്തം തല പോയവരും തല കുനിയിക്കപ്പെട്ടവരും തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ദിവസത്തിന്റെ പേരാണ് സഹസ്രാബ്ദ വാഴ്ച അഥവാ 1000 ആണ്ട് വാഴ്ച. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ 1000 ആണ്ട് വാഴ്ചയിൽ പ്രവേശിക്കാം, കർത്താവിനോട് കൂടെ വാഴാം. ഈ ലോകത്തിൽ യേശുക്രിസ്തുവിന്റെ സാക്ഷ്യവും ദൈവവചന നിമിത്തം നമ്മുടെ തല പോയാലും, ആമേൻ പ്രൈസൽ, തല കുനിയിക്കേണ്ട സാഹചര്യം വന്നാലും, നമ്മുടെ തല കുനിയിപ്പിച്ചാലും, ആമേൻ പ്രൈസലോ, തല കുനിയിക്കാതെ ആമേൻ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഒരു ദിവസം നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ ദിവസത്തിന്റെ പേരാണ് 1000 ആണ്ട് വാഴ്ച. ഈ വാഴ്ചയിൽ പ്രവേശിക്കാം. നമുക്ക് പ്രത്യാശയോടെ ജീവിക്കാം. നമുക്ക് വചനം പ്രമാണിച്ച് ജീവിക്കാം. അതിനായി ദൈവം നമ്മെ ഈ വചനത്താൽ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ അവസരം തന്ന ബഹുമാനപ്പെട്ട തിരുമേനിമാർക്കും സംഘാടകർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിച്ച് സഹായിക്കുമാറാകട്ടെ.